ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ ഒരു കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് കലക്കിയെടുക്കുക. അല്പം ലൂസായ രീതിയിൽ തന്നെ നമുക്ക് കലക്കിയെടുക്കാം. ബേക്കിംഗ് സോഡ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടാത്തത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഒരു പഴം നല്ലതുപോലെ ചെറുതായിട്ട് എട്ട് കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പഴം ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ പഴവും മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. ഒരു വശം അങ്ങനെ മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് കോരിയെടുക്കാം. അങ്ങനെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള പഴംപൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ചായയും കൂടെ എടുത്ത് വെച്ച് സെർവ് ചെയ്യാം.